പാർട്ടി ഒറ്റക്കെട്ടായിട്ട് എന്തായാലും കൂടെ ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രാഹുൽ ഇപ്പോൾ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താണ്. അതുപോലെ തന്നെ അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തു നിന്നും പാർട്ടി മാറ്റിയിട്ടുണ്ട്. ഇപ്പോ MLA എന്നുള്ള പദവിയിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് തുടരാനുള്ള അവകാശം ഉണ്ട്, അദ്ദേഹം രാജിവെക്കാത്തിടത്തോളം കാലം. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിൽ MLA എന്നുള്ള നിലയ്ക്ക് മണ്ഡലത്തിൽ വരുന്നതിനെ തടയാൻ പാർട്ടിക്ക് പരിമിതികളുണ്ട്, വരരുത് പോകരുത് എന്ന് പറയാം. മാത്രമല്ല MLA എന്നുള്ള നിലയ്ക്കുള്ള അദ്ദേഹത്തിന്റെ അവകാശം കൂടിയാണ്. അത് ഉപയോഗിച്ചാണ് അദ്ദേഹം മണ്ഡലത്തിൽ എത്തിയിരിക്കുന്നത്. പക്ഷെ അത് എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ താങ്കൾ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം MLA ഓഫീസിലേക്ക് എത്തിയതായിട്ട് പറയുന്നില്ല. MLA ഓഫീസിൽ എത്തുകയാണെങ്കിൽ തടയും, അതല്ലെങ്കിൽ പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ തടയും എന്നൊക്കെ BJP പറയുന്നുണ്ട്. രാഹുലിനെ മണ്ഡലത്തിലെത്തുന്നതിൽ നിന്ന് തടയില്ല എന്ന് CPM പ്രഖ്യാപിച്ചിട്ടുള്ളത് കൊണ്ട് ആ ഒരു ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങൾക്ക് ഒരാശ്വാസം ഉണ്ടാവും. കാര്യമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പൊ BJP ആണ് അവിടെ പ്രക്ഷോഭമായിട്ട് നിൽക്കുന്നത്. അവരിപ്പോഴും രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ള നിലപാടെടുക്കുന്നുണ്ട്. ഇവിടെ കോൺഗ്രസിന്റെ നിലപാടാണ് നിർണായകം. ഇപ്പൊ അദ്ദേഹം പാലക്കാട് എത്തി, അവിടെ എത്തിക്കഴിഞ്ഞ് കടകളിലൊക്കെ കയറി അവരെ അഭിവാദ്യം ചെയ്തു, കുറെ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തു. ഇന്ന് രാവിലെ അവിടെ രമേശ് ചെന്നിത്തലയുടെ ഈ ലഹരിക്കെതിരെയുള്ള ഒരു കൂട്ടയോട്ട പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞു അദ്ദേഹത്തോട് രാഹുൽ എത്തിയ കാര്യം ചോദിച്ചപ്പോ അദ്ദേഹം ഒരു കൃത്യമായ ഒരു മറുപടിയും പറയാതെ, ഇവിടെ ഇപ്പൊ ഒരു കുറവുമില്ല, ഇവിടെ MP ഉണ്ട്, ഊർജ്ജസ്വലനായ MP ഉണ്ട്, പിന്നെ ഷംസുദ്ദീനെ പോലുള്ള MLA-മാരുണ്ട്, അതുകൊണ്ട് പാലക്കാട് പാർട്ടിക്ക് ഒരു പ്രശ്നവുമില്ല. രാഹുൽ അതിന്റെ പരോക്ഷമായിട്ടുള്ള അർത്ഥം രാഹുൽ വന്നില്ലെങ്കിലും ഇവിടെ ഒരു പ്രശ്നവുമില്ല, രാഹുൽ വന്നാൽ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ഉണ്ടാവാനും പോകുന്നില്ല എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഒരു പരാമർശമോ അല്ലെങ്കിൽ ഒരു പ്രതികരണം നടത്താതെ പെട്ടെന്ന് ചോദ്യങ്ങളിൽ നിന്ന് മാറി അങ്ങ് പോവുകയാണ് ചെയ്തത്. അപ്പൊ അതിന്റെ അർത്ഥം പാർട്ടി അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നില്ല, എന്നാൽ പരസ്യമായി എതിർക്കുന്നുമില്ല. DCC പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ, തടയാൻ ശ്രമിച്ചാൽ, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അദ്ദേഹത്തെ അത് അനുവദിക്കില്ല എന്നേ പറയുന്നുള്ളൂ. അപ്പൊ DCC president എന്ത് പറയുന്നു അല്ലെങ്കിൽ MP എന്ത് പറയുന്നു എന്നുള്ളതൊക്കെ പ്രശ്നമാണ്. എങ്കിലും അവിടെ ഒരു വിഭാഗം, പ്രത്യേകിച്ച് എ ഗ്രൂപ്പുകാരായിട്ടുള്ള ഒരു വിഭാഗം, DCC KPCC സെക്രട്ടറിമാരിൽ ഒരാളായിട്ടുള്ള C ചന്ദ്രന്റെയൊക്കെ നേതൃത്വത്തിലാണ് രാഹുലിന്റെ പാലക്കാട്ടേക്കുള്ള വരവിന്റെ കാര്യത്തിൽ അവർ പ്ലാൻ ചെയ്തതും അവരുടെയൊക്കെ ഒരു അഭ്യർത്ഥനയും പിന്തുണയും കണക്കിലെടുത്തു തന്നെയാണ് രാഹുൽ പാലക്കാട് എത്തിയിരിക്കുന്നത്. അപ്പോ ഇതുവരെ അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കാണും, പാർട്ടി ഓഫീസിൽ പറയാനുള്ളതൊക്കെ പറയും എന്നൊക്കെ നേരത്തെ വന്നപ്പോഴത്തെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞെങ്കിലും അങ്ങനെ ഒരു മാധ്യമ സമ്മേളനം നടന്നതായിട്ട് നമ്മൾ കണ്ടില്ല. അതുപോലെ തന്നെ അദ്ദേഹം പാർട്ടി ഓഫീസിലേക്ക് ചെല്ലുന്ന MLA-യുടെ ഓഫീസിലേക്ക് എത്തുന്ന കാര്യം, പാർട്ടി ഓഫീസിന്റെ കാര്യം മിക്കവാറും ഉണ്ടാവില്ല. MLA ഓഫീസിലേക്ക് അദ്ദേഹം പോകുന്ന കാര്യത്തിലും ഇതുവരെ അദ്ദേഹം എത്തിയിട്ടില്ല. അതുകൊണ്ട് ആ കാര്യത്തിലൊരു തീരുമാനം കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തൊക്കെയാണ് BJP അവിടെ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതൊരു പ്രശ്നമാണ്. ഒരു കാര്യം തീർച്ചയാണ്, അദ്ദേഹത്തിന് അനുകൂലമായിട്ടും കുറെ ആളുകൾ ആ മണ്ഡലത്തിലുണ്ട്. പിന്നെ അദ്ദേഹത്തെ എതിർക്കുന്നവർ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഈ ആരോപണങ്ങൾ വിശ്വസിക്കുന്നവരുണ്ട് ധാരാളം, വിശ്വസിക്കാത്തവരും ഉണ്ട് ധാരാളം. അത് പാർട്ടിയിലുമുണ്ട്, പാർട്ടിക്ക് പുറത്തുമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു വിഭാഗം പ്രവർത്തകരെങ്കിലും പിന്തുണ അദ്ദേഹത്തിന് അവിടെ ഉറപ്പായിട്ടും ഉണ്ട്. പിന്നെ ജനങ്ങളിൽ തന്നെ ഒരു വിഭാഗത്തിനും rahul mamkootathil എന്നുള്ള ചെറുപ്പക്കാരനായ നേതാവിനോട്, കുറച്ചുകൂടി വൈബ്രന്റ് ആയിട്ടുള്ള നേതാവിനോട് ഉള്ളിന്റെ ഉള്ളിലൊരു സ്നേഹവും വാത്സല്യമൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ അദ്ദേഹത്തിന് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ അദ്ദേഹം പാർട്ടിയുടെ പ്രത്യേകിച്ച് VD സതീശനടക്കമുള്ള ഒരു കർക്കശമായ നിലപാടെടുത്തിരിക്കുന്നു. അദ്ദേഹം പാർട്ടിക്ക് പുറത്തു തന്നെയാണ്. ഇപ്പൊ തൽക്കാലം അതേക്കുറിച്ച് മാറ്റി ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ള നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. കഴിഞ്ഞ ദിവസം VD Satheesan പക്ഷേ കുറച്ചുകൂടി നിലവിലുള്ള ഒരു നിലപാടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അദ്ദേഹം വന്നാൽ ആര് തടയും നോക്കട്ടെ, തടയാൻ ആർക്കാണ് ധാർമ്മിക അവകാശം? പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എടുക്കാവുന്ന നടപടികളൊക്കെ എടുത്തു. അത്ര പോലും എടുക്കാത്തവർക്ക് എന്താ അവകാശമുണ്ടെന്നുള്ള പരോക്ഷമായ ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. എന്തായാലും ഇത് പാർട്ടിയെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, പാർട്ടിയെ എങ്ങനെ ബാധിക്കും, ഭരണപക്ഷം അല്ലെങ്കിൽ പോലീസ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായ പോലീസിന്റെ ഒരു പൂർണ്ണ സംരക്ഷണം കിട്ടുമോ? ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് പാർട്ടി അദ്ദേഹത്തിന്റെ MLA ഓഫീസിന് പോലീസ് സംരക്ഷണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ പ്രതിഷേധം വന്ന് അദ്ദേഹത്തിന് നേരെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു കയ്യേറ്റത്തിലേക്കോ അല്ലെങ്കിൽ പ്രതിഷേധം അതിരുവിട്ടാൽ പോലീസ് എത്രത്തോളം ശക്തമായിട്ട് ഇടപെടും എന്നുള്ളതൊരു ചോദ്യമാണ്. അതിലൊരു ആശ്വാസമുള്ളത് BJPയുടെ പ്രതിഷേധമായതുകൊണ്ട് ഒരുപക്ഷെ പോലീസ് കാഴ്ചക്കാരാവില്ലായിരിക്കാം. DYFIയോ CPMO ഒക്കെ ആണെങ്കിൽ ഒരുപക്ഷെ പോലീസ് അത്രയും ആക്റ്റീവായിട്ട് അല്ലെങ്കിൽ അത്രയും കർക്കശമായ നിലപാടെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എന്തായാലും അദ്ദേഹം എത്തിയിരിക്കുന്നു, വരുന്നു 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 എന്ന് കുറെ ദിവസങ്ങളായി കേൾക്കുന്നു. ഒടുവിൽ അദ്ദേഹം മണ്ഡലത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി അദ്ദേഹം MLA ഓഫീസിലെത്തുമോ, അവിടെ മാധ്യമപ്രവർത്തകരെ കാണുമോ, കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും വിശദീകരിക്കുമോ, അദ്ദേഹത്തിന് എന്ത് പറയാനുണ്ട് എന്നുള്ളത് കൂടുതൽ കാര്യങ്ങൾ പറയുമോ, അതോ ഇനിയിപ്പോ ഇന്ന് വന്ന് മടങ്ങുകയാണോ, അതോ കുറച്ച് ദിവസങ്ങളെങ്കിലും അവിടെ ഉണ്ടാകുമോ, പൊതുപരിപാടികളിൽ എന്തെങ്കിലും പങ്കെടുക്കുമോ തുടങ്ങിയ ഒത്തിരി ചോദ്യങ്ങൾ നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തായാലും അദ്ദേഹം എത്തി എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മുടെ മുമ്പിലുള്ളൊരു യാഥാർത്ഥ്യം. ഇതുവരെ കാര്യമായ പ്രതിഷേധങ്ങളൊന്നും കാണുന്നില്ല. പക്ഷേ പൊതുപരിപാടികളിലേക്ക് ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ MLA ഓഫീസിലേക്ക് പോകുമ്പോഴോ ആയിരിക്കാം പ്രതിഷേധം ശക്തമാകുന്നത്. അത് ഏത് അളവിൽ എത്രത്തോളം എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.